നമസ്കാരം. വയനാട്ടിലെ വോട്ടർമാരുടെ ആകെ മനോഗതമാണ് മാനന്തവാടി ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം പ്രകടിപ്പിച്ചതെന്ന് NDA സ്ഥാനാർത്ഥി k surendran പറഞ്ഞു. അതത് പ്രദേശത്തുള്ളവർക്ക് മാത്രമേ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ. പുറമെ നിന്ന് വന്നവർ MP-മാരായതുകൊണ്ട് മണ്ഡലത്തിന് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. ഇന്ത്യ മുന്നണി പരസ്പരം മത്സരിക്കുന്നതിൽ പ്രസക്തിയില്ല തുടങ്ങി വയനാട്ടിലെ വോട്ടർമാർക്കിടയിലുള്ള ശക്തമായ വികാരമാണ് മാനന്തവാടി പിതാവ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. വയനാടിന് ഒരു സ്ഥിരം MP എന്ന NDA നിലപാട് ശരിവെക്കുന്നതാണ് പ്രസ്താവന. അതിനെ സ്വാഗതം ചെയ്യുന്നു. വയനാട്ടിലെ വോട്ടർമാർക്ക് നൽകുന്ന ശക്തമായ സന്ദേശം കൂടിയാണ് ബിഷപ്പിന്റെ പ്രസ്താവനയെന്നും k surendran കൂട്ടിച്ചേർത്തു.
മാനന്തവാടി ബിഷപ്പിന്റെ പ്രസ്താവന വസ്തുതാപരമായി ഈ മണ്ഡലത്തിലെ വോട്ടർമാരെല്ലാവരും പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് മാനന്തവാടി ബിഷപ്പ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. മാനന്തവാടിയിൽ പിതാവ് പറഞ്ഞത് നാടിൻ്റെ പ്രശ്നങ്ങൾ അറിയുന്ന ജനപ്രതിനിധികളാണ് വേണ്ടത്. പുറമേ നിന്ന് വന്ന് ഇങ്ങനെ ആളുകൾ MP-മാരായതുകൊണ്ട് മണ്ഡലത്തിനൊരു പ്രയോജനം ഉണ്ടാവുന്നില്ല. പരസ്പരം IND മുന്നണി മത്സരിക്കുന്നതിൽ പ്രസക്തിയില്ല തുടങ്ങി വയനാട്ടിലെ വോട്ടർമാർക്കിടയിൽ ശക്തമായിട്ടുള്ള വികാരം, ആ വികാരമാണ് മാനന്തവാടിയിലെ പിതാവ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അത് വയനാട്ടിലെ വോട്ടർമാരുടെ ആകെ മനോഗതമാണ് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. വയനാടിനൊരു സ്ഥിരം MP വേണമെന്നുള്ള NDAയുടെ BJPയുടെ ആവശ്യം, അത് മുന്നോട്ട് വയ്ക്കുന്ന നിലപാട് തീർച്ചയായിട്ടും വയനാട്ടിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. ഞാൻ പിതാവിൻ്റെ പ്രസ്താവനയെ സ്വാഗതം ചെയ്യുകയാണ്. വയനാട്ടിലെ വോട്ടർമാർക്ക് നൽകുന്ന കൃത്യമായ ഒരു സന്ദേശം തന്നെയായിരിക്കും ഇത്. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട CPM പ്രവർത്തകരുടെ വീടുകളിൽ ഉന്നതരായ CPM നേതാക്കൾ സന്ദർശിച്ചതോടുകൂടി ബോംബ് നിർമ്മാണത്തിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം CPIM പാർട്ടിക്ക് തന്നെയാണ് എന്ന് കൃത്യമായിരിക്കുകയാണ്. CPIM party നേതൃത്വത്തിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് അവിടെ വ്യാപകമായ തോതിൽ മാരകമായ ബോംബുകൾ നിർമ്മിച്ചതെന്നുള്ള ആക്ഷേപം ഇപ്പോൾ ശരിവെക്കുന്ന നിലയിലാണ് CPMൻ്റെ ഉന്നത നേതാക്കൾ അവരുടെ വീടുകൾ സന്ദർശിച്ചതോടെ ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിലാണ് മാരകമായ ബോംബുകൾ, പ്രഹരശേഷിയുള്ള ബോംബുകൾ പാർട്ടി പ്രവർത്തകർ ഉണ്ടാക്കുകയും അത് നിർമ്മിക്കുന്നതിനിടെ ബോംബ് സ്ഫോടനമുണ്ടായി ആളുകൾ മരിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിരിക്കുന്നത്. CPM ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾക്കിതിൽ ഉത്തരവാദിത്തമില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് CPM തന്നെ നടത്തിയതാണ് തെളിഞ്ഞിരിക്കുന്നു. ഇതിൽ ഉന്നത നേതാക്കൾ ആരുടെ നിർദ്ദേശാനുസരണമാണ് ബോംബ് നിർമ്മാണം നടന്നതെന്നുള്ളത് കേസ് അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരണം. ഈ കേസ് ഏതെങ്കിലും ഒരു ലോക്കൽ പോലീസ് അന്വേഷിച്ചുകൊണ്ട് കാര്യമില്ല, കോടതിയുടെ മേൽനോട്ടത്തിലോ മറ്റോ ശക്തമായിട്ടുള്ള അന്വേഷണം വേണം. മാത്രമല്ല, ഈ ബോംബ് നിർമ്മാണം ആരുടെ മേൽനോട്ടത്തിലാണ് നടന്നത്, ആരെ ആക്രമിക്കാൻ ഉദ്ദേശിച്ചാണ്, ആരെ ലക്ഷ്യം വെച്ചാണ് ഈ ബോംബ് നിർമ്മാണം നടത്തിയത്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നേതാക്കൾ ആരൊക്കെ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഗൂഢാലോചനയും അന്വേഷണത്തിൽ പുറത്തു കൊണ്ടുവരേണ്ടതാണ്. കൃത്യമായ ഗൂഢാലോചന ഇക്കാര്യത്തിൽ നടന്നിരിക്കുന്നു. ആ ഗൂഢാലോചന വെളിച്ചത്ത് കൊണ്ടുവരാൻ അടിയന്തര ഇടപെടൽ ആവശ്യമായിരിക്കാം.